Hi hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഈ ഒരു അടയിലും കട്ടൻ ചായയിലൂടെ തന്നെ തുടങ്ങാം കേട്ടോ. അപ്പോൾ മക്കളൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കുന്നത്. അപ്പോൾ അവർ സ്കൂളിൽ പോയി, പിന്നെ അമ്മ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയി. വീട്ടിലാരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഞാൻ അടയും ചായയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനതിൽ നല്ല തേങ്ങയുള്ള ഭാഗം നോക്കിയിട്ട് കട്ട് ചെയ്ത് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ മക്കളൊക്കെ സ്കൂളിലൊക്കെ പോയതിന് ശേഷം ആശ്വാസത്തിലാണ് ചായയൊക്കെ കുടിക്കുക. ചായയൊക്കെ കുടിക്കൽ കഴിഞ്ഞിട്ട് ഫിഷ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നാക്കാനുള്ള പരിപാടിയിലാണ്. ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കറിയും മീനും ഒക്കെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഒറ്റയ്ക്കാകുമ്പോൾ നമുക്ക് ഒരു മടിയാണല്ലോ, എന്നാലും മെല്ലെ മെല്ലെ ചെയ്തല്ലേ പറ്റുള്ളൂ, നമുക്ക് ഫുഡ് കഴിക്കണ്ടേ. അപ്പോൾ ഞാൻ മീനൊക്കെ നന്നായിട്ട് നന്നാക്കിയിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു മീനിന് എന്താ പറയുക? ഇവിടെ ഇതിന് പറയലേ പുതിയാപ്പിളക്കോരാന്ന്. അപ്പോൾ ചിലവർ ഇതിന് പറയുക എന്താ പറയുക, ഈ കിളിമീൻ എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഈ ഒരു ചുമന്ന അതുപോലെ കോര, അതായത് പുതിയാപ്പിളക്കോര എന്ന് പറയാം. അപ്പോൾ നിങ്ങളുടെ അവിടെ വേറെ ഏതെങ്കിലും പേര് പറയുന്നുണ്ടെങ്കിൽ ഒന്ന് പറയും. അങ്ങനെ വർത്താനം പറഞ്ഞത് ഓർമ്മയില്ല. അപ്പോൾ എല്ലാവരും മീനൊക്കെ പൊരിക്കുന്നതായിട്ട് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും അതുപോലെ തന്നെ പാകത്തിന് ഉപ്പും അതുപോലെ തന്നെ നമ്മുടെ നാരങ്ങയൊക്കെ ഒന്ന് പിഴിഞ്ഞ് ഇച്ചിരി വെള്ളമൊക്കെ ഒന്ന് ചേർത്ത് ഞാനതൊന്ന് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് നേരം അത് തേച്ചിട്ട് വെക്കാനുള്ളൊരു ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം വരിയാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് ഞാൻ വരിഞ്ഞെടുത്തത്. മീൻ വറക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒന്ന് വരിഞ്ഞെടുക്കില്ലേ. അപ്പോൾ മീനൊക്കെ അങ്ങനെ ഞാനവിടെ സെറ്റാക്കി വെച്ചു. അപ്പോൾ നമുക്ക് പാൻ അടുപ്പത്ത് വയ്ക്കാം. ഇതിലാണ് ഞാൻ ഫ്രൈ ആക്കുന്നത്. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നപ്പോൾ എല്ലാവരും ബിസി ആയിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഞാനും ഇങ്ങനെ വീട്ടിലൊന്നും കുത്തിയിരിക്കുന്ന ഒരാളല്ല, ഞാനിപ്പോൾ വർക്കിന് പോകുന്ന ആളായിരുന്നു. എൻ്റെ കാലിന് ചെറുതായിട്ടൊരു മുറി ഉണ്ട്. അപ്പോൾ അത് പണി കിട്ടിയപ്പോൾ ഇങ്ങനെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ വീട്ടിലങ്ങനെ അധികം പണികളൊന്നും എടുക്കുന്നുണ്ടായിരുന്നില്ല, എല്ലാം അമ്മയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് കാലുകൊണ്ട് വയ്യായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് കുറേ കാലത്തിന് ശേഷമാണ് കിച്ചണിലൊക്കെ കയറിയത്. അപ്പോൾ ഈ ഒരു കറമൂസ, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക, പപ്പായ വെച്ചിട്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് കുക്കറിൽ അടിച്ചെടുത്തു. എന്നതിന് ശേഷം നമ്മൾ തേങ്ങയും ഉള്ളിയും ജീരകമൊക്കെ ഇട്ടിട്ട് അതൊന്ന് മിക്സിയിൽ അരവരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊന്ന് ചേർക്കണം. അതിന് മുന്നേയായിട്ട് നമ്മളുടെ ഈ മീനൊക്കെ ഒന്ന് അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് തിരിച്ച് അടിപൊളിയായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. അടിപൊളിയായിട്ട് അത് പാകമായിട്ടുണ്ട്. ഇനി ഈ ഒരു കുക്കറിൽ അടിച്ചെടുത്തതിലേക്ക് ആ അരപ്പൊന്ന് ചേർക്കാനുണ്ട്. എല്ലാവരും കോമൺ ആയിട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു പുളിങ്കറി എന്നൊക്കെ പറയും. പുളി ഇട്ടിട്ടുള്ള കറിയാണ്. ഉണ്ടല്ലോ, ആ പുളിയാണ് കിടക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് വെന്തതിന് ശേഷം ആ പുളിയൊന്ന് അങ്ങോട്ട് എടുത്തിട്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തത് കറിവേപ്പില ഇല്ല എടുത്തു കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ മരമുണ്ട്, ഇപ്പോൾ വലുതായി തളിർത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ മരത്തുനിന്ന് രണ്ടെണ്ണം എടുത്ത്, വലിയ മരം ഇപ്പോൾ റെഡി ആയിട്ടേ ഉള്ളൂ. അപ്പം അങ്ങനെ എടുക്കാറില്ല. ഇതൊക്കെ എടുത്ത് അകത്തേക്ക് കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന്, ഇപ്പോഴത്തെ കാലം വിശ്വസിക്കാൻ വയ്യല്ലോ, മഴക്കാലമാണല്ലോ. അപ്പോൾ നല്ലൊരു മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടല്ലോ, ചെറുതായിട്ടൊരു ചാറ്റൽ മഴ. അപ്പോൾ ഇവിടെ നല്ലൊരു റോസാപ്പൂവൊക്കെ വിരിഞ്ഞ് കണ്ടപ്പോൾ എനിക്കതൊന്ന് ക്യാമറയിൽ പകർത്തണം തോന്നി. അപ്പോൾ ഒറ്റയ്ക്കാണല്ലോ, അപ്പോൾ ഇങ്ങനെ കുക്കിങ്ങും മഴയും ഒക്കെ ആസ്വദിച്ചിട്ടാണ് ഞാനിവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഇന്ന് നല്ലൊരു വൈബായിരുന്നു കേട്ടോ. ആദ്യം എനിക്ക് മടി തോന്നിയെങ്കിലും പിന്നീട് ഒരു രസമായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാനൊരു ഒറ്റയ്ക്കുള്ള വീഡിയോ എടുക്കാൻ തോന്നിയത്. ഇങ്ങനെ നമ്മളെ കറിയൊക്കെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയൊന്ന് വറവിടണം കേട്ടോ. അങ്ങനെ കറിക്ക് മുന്നേ ഇലയ്ക്ക് പിൻപേ എന്ന് പറഞ്ഞ പോലെ തന്നെ കറിവേപ്പിലൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് കറിയൊക്കെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഇറക്കിയിട്ട് ഇനി വറവിടാം. നിങ്ങളെന്താ പറയുക അതിന്? കുറേ നേരമായില്ലേ നിങ്ങളെന്താ പറയുക നിങ്ങളെന്താ പറയുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ നാട്ടിലേക്കും ഓരോ ശൈലിയായിരിക്കുമല്ലോ. വറവിടുക, അതുപോലെ കടുക് പൊട്ടിക്കുക, പല രീതിയിലായിരിക്കും ഓരോരുത്തരും പറയുക. ഞങ്ങളിവിടെ വറവിടുക എന്നാണ് പറയുക. ഞാനിപ്പോൾ ഇന്ന് കടുകും കറിവേപ്പിലയും മാത്രമേ വറവിടുന്നുള്ളൂ. കാരണം വറ്റൽമുളക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ കിട്ടിയില്ല. പിന്നെ ഇപ്പോൾ അത് കടുകൊക്കെ കരിഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ വറവിട്ടു. അങ്ങനെ ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തു. ഞാൻ തന്നെ ഒറ്റ ഫോണിൽ ക്യാമറ ഒക്കെ പിടിച്ചത്, ട്രൈപോഡൊന്നും വെച്ചിട്ടല്ല, വെറുതെ ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി പാത്രം കഴുകാനുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഫുഡ് കഴിച്ചിട്ട് ഒന്നാകെ കഴുകാമെന്ന്. കുക്കറൊക്കെ മാറ്റി വയ്ക്കാനൊക്കെ ഉണ്ട്, കറിയൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഓമക്കായുടെ കറിയും മുന്നേ ഉണ്ടായിരുന്നൊരു അച്ചാറും മീൻ പൊരിച്ചതും പപ്പടവും എല്ലാം കൂട്ടിയിട്ടാണ് ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റി. കാരണം എനിക്കിഷ്ടപ്പെട്ട മീനാണിത്. ഇത് കറി വെച്ചാൽ എനിക്കിഷ്ടമല്ല, പക്ഷെ പൊരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഒരു ഓമക്കായുടെ കറി എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ്. ഓമക്കായുടെ കറിയും ഒരു മീൻ പൊരിച്ചതും ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ആസ്വദിച്ചിരുന്നു ഒറ്റയ്ക്ക് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആസ്വദിക്കാൻ മീൻസ് അതും ഒരു രസം, ഒറ്റയ്ക്കാകുമ്പോഴും വേറൊരു വൈബ്. അപ്പോൾ അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോഴേക്കും 4:30 ആയപ്പോഴേക്കും മക്കളൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡ് വന്ന് പോവുകയാണ്. അപ്പോൾ ഇത് മുകളിലുള്ള റൂമാണ്. മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ ഒരു മരമുണ്ട്. അതിൽ മോന് ട്രീ ഹൗസ് കെട്ടുകയാണെന്നും പറഞ്ഞിട്ട് കുറേ മരം കൊണ്ടൊക്കെ കെട്ടിണ്ടാക്കി അവർ നല്ല കളിയിലാട്ടാ. ഇതൊരു കാപ്പിമരമാണേ. അപ്പോൾ കാപ്പിമരമായതുകൊണ്ട് തന്നെ നല്ല ഉറപ്പുള്ള മരമാണ്. കാണുമ്പോൾ അത് പൊട്ടിപ്പോകുന്നൊക്കെ തോന്നും, പക്ഷേ അങ്ങനെയൊന്നുമല്ല, അടിപൊളിയാണ്. അപ്പോൾ അവൻ നന്നായിട്ട് അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ട്രീ ഹൗസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവൻ സൈക്കിളും കൊണ്ടും അവൻ നല്ല കളിയിലാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഞാൻ ഒറ്റയ്ക്കുണ്ടായിരുന്നപ്പോഴുള്ള ഈ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ അതുവരേക്കും bye, take care, love you all.